തൃശൂർ പൂരത്തിന്റെ ഏറ്റവും ആകർഷണം നിറഞ്ഞ കാഴ്ചയാണ് ആലവട്ടവും വെഞ്ചാമരവും. ഗജവീരന്മാർക്ക് മുകളിൽ താളമേളങ്ങൾക്കൊപ്പം വീശുന്ന ആലവട്ടവും വെഞ്ചാമരവും കുടമാറ്റത്തിലെ ഏറ്റവും ആകർഷണ കേന്ദ്രമാണ്. ഇവയുടെ നിർമ്മാണം തിരുവമ്പാടി, പാറമേക്കാവ് കേന്ദ്രങ്ങളിൽ പൂർത്തിയായി.
തൃശ്ശൂർ പൂരത്തിന് മാറ്റുകൂട്ടുന്നത് ആനകളുടെ ചമയങ്ങൾ കൂടിയാണ്. പൂരദിനത്തിൽ ചമയങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കുന്ന ആനയെ കാണാൻ നിരവധി പേർ ആനയ്ക്ക് ചുറ്റും കൂടും. പക്ഷേ ഇത് ഉണ്ടാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വർഷങ്ങളായി നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധന പോലെ ഇത് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചവരാണ്. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും ആനച്ചമയങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ആലവട്ടം, വെഞ്ചാമര, അതുപോലെ തന്നെ മണി, കിലുക്കം, മണി ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പതിറ്റാണ്ടുകളോളം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രൊഫസർ മുരളീധരൻ, അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം മാഷേ.
നമസ്കാരം.
ഇതിപ്പോ എത്ര വർഷമായി മാഷ് തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഈ പാറമേക്കാവിൽ പോയി തുടങ്ങിയിട്ടൊരു 55 വർഷമായി. അപ്പോൾ ആ 55 കൊല്ലവും ഞാൻ പൂരം കണ്ടിട്ടുള്ള ഒരാളാണ്. ഒരു പക്ഷേ മറ്റൊരാൾക്ക് അവകാശപ്പെടാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഇതിപ്പോ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം?
ഇതിനകത്ത് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മയിൽപ്പീലി തന്നെയാണ്. ഏകദേശം ഒരു 50 കിലോയിലധികം മയിൽപ്പീലി വേണം തൃശ്ശൂർ പൂരത്തിൻ്റെ 15 ജോഡി ആലവട്ടത്തിന്. ഈ 15 ജോഡി ആലവട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ 60 എണ്ണം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഈ രണ്ടെണ്ണം വീതം കൂട്ടിച്ചേർത്തിട്ടാണ് ഒരെണ്ണാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 60 എണ്ണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ തുടങ്ങിയ ഒരു തപസ്യയാണ്. അത് നമുക്ക് ഒരു വർഷം ഉപയോഗിച്ചത് അടുത്ത പൂരത്തിന് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അതിലത്തെ പഴമയുമുണ്ട്, എന്നാൽ പഴമയിൽ പുതുമയും കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആകർഷകത്വം. ഗുരുവായൂരപ്പൻ്റെ ആന വന്ന് ആ തിടമ്പ് ഏൽക്കുക എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മൊത്തം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒട്ട് ലോകമാസകലം എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. പാറമേക്കാവിൻ്റെ ചെമ്പടമേളം അത് ഒരു പക്ഷേ ലോകത്തിൽ വേറെ ഒരിടത്തും ഒരു സ്ഥലത്തും ഒരു പൂരങ്ങൾക്കുണ്ടാവില്ല.
ഏതായാലും പൂരനാളിൽ നാം നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരുടെ ശരീരത്തിൽ അണിയാനുള്ള ആഭരണങ്ങൾ, ചമയങ്ങളെല്ലാം ഇവിടെ ഒരുങ്ങി കഴിഞ്ഞു. തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും അതാത് കേന്ദ്രങ്ങളിൽ അതിനുള്ള പൂർണ്ണമായി സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി പൂരനാളിലേക്കുള്ള കാത്തിരിപ്പാണ് നിർമ്മിച്ചവർക്കും അതുപോലെ തന്നെ ഈ ചമയങ്ങളും. Reporter Jaison, reporter Thrissur.